കണ്ണൂർ അഴീക്കോട് മണ്ഡലങ്ങളിലെ നവകേരള സദസ്സിന്റെ വരവ് ചെലവ് കണക്ക് ചോദിച്ചാൽ കിട്ടുന്ന മറുപടി ആകെ കൺഫ്യൂഷനാക്കും.
ഷാജിയേട്ടാ, നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.
അഴീക്കോട് നാൽപ്പത് ലക്ഷം രൂപ സ്പോൺസർഷിപ്പിലൂടെ കിട്ടിയെന്ന് പറയുന്നെങ്കിലും അത് ചെലവാക്കിയത് എങ്ങനെയെന്ന് ഒരു വിവരവുമില്ല.
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? ഏ, നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ.
കണ്ണൂരിൽ പരിപാടി നടത്താൻ സ്പോൺസർഷിപ്പ് വാങ്ങിയിട്ടില്ല, സർക്കാരാണെങ്കിൽ തുക അനുവദിച്ചിട്ടുമില്ല. പിന്നെ
എന്റെ ദൈവമേ, ദേ വരുന്ന അടുത്ത പുലി.
എങ്ങനെ പരിപാടി നടത്തിയെന്ന് അറിയുകയുമില്ല. കെ എസ്
വരട്ടെ, ഓ വരട്ടെ വരട്ടെ.
യു നേതാവ് മുഹമ്മദ് ഷമാസിന്റെ വിവരാവകാശ അപേക്ഷയ്ക്കുള്ള മറുപടിയിലാണ് ഈ ആശയക്കുഴപ്പം.
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
കണ്ണൂർ അഴീക്കോട് മണ്ഡലങ്ങളിൽ നവകേരള സദസ്സിന് സ്പോൺസർഷിപ്പിലൂടെ എത്ര തുക കിട്ടി? പരിപാടി നടത്താൻ എത്ര തുക സർക്കാർ അനുവദിച്ചു? രണ്ട് മണ്ഡലങ്ങളിലും എത്ര തുക ഏതൊക്കെ ഇനങ്ങളിൽ ചെലവാക്കി? കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമാസ് വിവരാവകാശ അപേക്ഷയിൽ ചോദിച്ചത് ഇതാണ്. അപേക്ഷ ഇരു മണ്ഡലങ്ങളിലെയും സംഘാടക സമിതി ജനറൽ കൺവീനർമാരായ ഉദ്യോഗസ്ഥർക്ക് കൈമാറി. രണ്ടിലും
നാവിറങ്ങിപ്പോയോ? എടാ, നിന്നോടാ വെച്ചേ.
മറുപടി വന്നു. നവകേരള സദസ്സിന് സർക്കാർ തുക അനുവദിച്ചിട്ടില്ല. ഇനി സ്പോൺസർഷിപ്പിൽ കിട്ടിയ തുകയുടെ കണക്ക്. അഴീക്കോട് മണ്ഡലത്തിൽ നാൽപ്പത് ലക്ഷത്തി അറുപതിനായിരം രൂപ സ്പോൺസർഷിപ്പിലൂടെ ചെലവഴിച്ചെന്ന് സംഘാടക സമിതിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ തുക നൽകിയതാരെന്ന് വിവരമില്ല.
ഇതിവിടെ ഇരിക്കട്ടെ, ഞാനൊന്ന് കിടക്കട്ടെ.
ഏതൊക്കെ ഇനത്തിൽ തുക ചെലവാക്കിയെന്നും അറിയില്ല. കണ്ണൂർ മണ്ഡലത്തിലെ വരവും ചെലവുമാണ് കൗതുകം. സ്പോൺസർഷിപ്പായി തുകയൊന്നും സ്വീകരിച്ചിട്ടില്ലെന്ന് മറുപടി.
എന്നെ കൊണ്ട് പോകുള്ളെന്ന് തോന്നുന്നു.
പരിപാടിക്ക് സർക്കാരും തുക നൽകിയിട്ടില്ല. അപ്പോഴൊരു ചോദ്യം.
പിന്നെ ഇതെങ്ങനെ ഇത്രയും ലക്ഷങ്ങൾ മുടക്കി കോടികൾ മുടക്കിയുള്ള പരിപാടി കണ്ണൂരിൽ നടന്നു എന്നതും ഒരു വിചിത്രമായ ചോദ്യം ജൻ- തന്നെയാണ്.
എന്റെ പൊന്നോ,
ഇന്നിവിടെ ചിലതൊക്കെ നടക്കും.
സ്പോൺസർഷിപ്പിൽ കിട്ടിയത് എത്രയെന്ന് ഒരിടത്തുണ്ട്, ഒരിടത്തില്ല. ചെലവാക്കിയതെവിടെ എങ്ങനെയെന്ന് ഒരിടത്തും രേഖയില്ല. നടന്ന് രണ്ടര മാസമാകുമ്പോഴും സർക്കാർ പരിപാടിയുടെ കണക്കിങ്ങനെ.
അയ്യടാ.
കണ്ടു കണ്ടു, ഞങ്ങളെല്ലാം ടി വി കണ്ടു.
സർക്കാരിന് ഇത് സംബന്ധിച്ച് പലതും ഒളിക്കാനും മറക്കാനുമുണ്ട് എന്ന് തന്നെയാണ് ഈ ആ, മറുപടികളെല്ലാം വ്യക്തമാക്കുന്നത്.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
Cause the hook game got me on the loose, baby. And I'm out of here.